നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി പാലോറ കാവോട്ട് വീട്ടമ്മയായ ഷൈജിയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധ മുന്നണി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. നാലാം വാർഡ് കേന്ദ്രീകരിച്ച് നടത്തിയ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഈ മാസം 19-നാണ് ഷൈജിയെ വീട്ടിനടുത്ത് തൂങ്ങി മരിച്ച നിലയിൽ പുലർച്ചെ കണ്ടെത്തിയത്. സംഭവത്തിൽ മകൾ അത്തോളി പോലീസിൽ പരാതി നൽകിയിരുന്നു.
കാവോട്ട് ഷൈജിയുടെ അകാല മരണത്തിന് ഉത്തരവാദികളായവരെ മാതൃകാപരമായി ശിക്ഷിക്കുക. ഉത്തരവാദികളായവരെ മാതൃകാപരമായി ശിക്ഷിക്കുക.
ഉള്ള്യേരി പാലോറ വീട്ടമ്മയായ കാവോട്ട് ഷൈജിയുടെ മരണത്തിനുത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധ മുന്നണി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. നാലാം വാർഡ് കേന്ദ്രീകരിച്ച് നടത്തിയ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ജനകീയ പ്രതിരോധ സമിതി സിന്ദാബാദ്.
എ.കെ. മണി, ഷാജി പുതിയോട്ടിൽ, നടുക്കണ്ടി ഭാസ്കരൻ, ടി.കെ. ശകുന്തള, ഹസൻ കോയ, എൻ.കെ. രാജൻ, ചാലിൽ ശശി, എൻ.എം. പ്രഭാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഈ മാസം 19-നാണ് ഷൈജിയെ വീട്ടിനടുത്ത് തൂങ്ങി മരിച്ച നിലയിൽ പുലർച്ചെ കണ്ടെത്തിയത്. ഇവരെ അടുത്ത വീട്ടിലെ ചിലർ ഷൈജിയുടെ വീട്ടിലെത്തി ഫോണിൽ ചില ഫോട്ടോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയതായി മകൾ അത്തോളി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Real news, Balussery.